നമുക്ക് മകരവിളക്ക് ദർശിക്കുവാനെത്തുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ടത്ര സൗകര്യങ്ങൾ സർക്കാരും ദേവസ്വം ബോർഡും ഒരുക്കിയിട്ടുണ്ട്. സുരക്ഷിതമായി നിന്ന് മകരജ്യോതി ദർശനം കാണുന്നതിന് വേണ്ടിയിട്ട് പത്ത് പോയിന്റുകളാണ് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. പാണ്ടിത്താവളവും അനുബന്ധ പ്രദേശങ്ങളുമായി പത്ത് പോയിന്റുകളാണ് ബാരിക്കേഡ് കെട്ടി വൈദ്യുത സംവിധാനങ്ങളൊക്കെ പ്രത്യേകം സജ്ജീകരിച്ച് ഒരുക്കിയിരിക്കുന്നത്. ഈ ഭക്തജനങ്ങൾ ഇവിടെ ഈ ഇവിടെ നിൽക്കുന്ന ഭക്തജനങ്ങൾ പോലീസും പ്രത്യേകിച്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും പറയുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നാണ് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുവാനുള്ളത്. ഇവിടെ നിൽക്കുന്ന ഇവിടെ നിൽക്കുന്ന ഭക്തജനങ്ങൾക്ക്, ഇന്നും നാളെയുമായി നിൽക്കുന്ന ഭക്തജനങ്ങൾക്ക് മൂന്ന് നേരവും മുൻവർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മൂന്ന് നേരവും ആദ്യമായി ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. ഇന്നും നാളെയുമായി ഏതാണ്ട് ഒരു ലക്ഷത്തോളം ഭക്തജനങ്ങൾ ആറ് നേരമായി ഭക്ഷണം കഴിക്കുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. മാത്രമല്ല, തമിഴ്നാട് സർക്കാർ, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലെ മന്ത്രി നമ്മുടെ ശേഖർ റാവു മിനിസ്റ്റർ, അദ്ദേഹം ഇവിടുത്തെ അയ്യപ്പൻ്റെ ഒരു പരമഭക്തൻ കൂടിയാണ്. അദ്ദേഹവുമായി ബന്ധപ്പെട്ടപ്പോൾ ഏതാണ്ട് എൺപത് ലക്ഷത്തോളം ബിസ്ക്കറ്റുകൾ അദ്ദേഹം നമുക്ക് അയ്യപ്പ ഭക്തന്മാർക്ക് എത്തിച്ചു തന്നു. ശബരി ഗ്രൂപ്പിൻ്റെ ചെയർമാൻ ശ്രീ ശശി ഉൾപ്പെടെയുള്ള അവരുടെ ഒരു ലൈസൻ വർക്കിൻ്റെ ഭാഗമായിട്ടാണ് നടന്നത്. അത് ഞങ്ങൾ സ്വീകരിച്ച് അവരെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പാണ്ടിത്താവളത്തും അനുബന്ധ പ്രദേശങ്ങളിലൊക്കെ അത് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ബിസ്ക്കറ്റും ചുക്കുവെള്ളവും യഥേഷ്ടം കൊടുക്കാൻ പറ്റുമെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. മകരവിളക്ക് ദിവസമായ നാളെ രണ്ടേ കാലിനാണ് നട തുറക്കുന്നത്. രണ്ട് പതിനഞ്ചിന് നട തുറക്കും. രണ്ട് നാൽപ്പത്തി ആറിന് നെയ്യഭിഷേകം നടത്തി മകരസംക്രമ പൂജ നടക്കും. മകരസംക്രമ പൂജ അഞ്ച് നാൽപ്പത്തി ആറിനാണ്. തിരുവിതാംകൂർ കൊട്ടാരത്തിൽ നിന്ന് കൊണ്ടുവന്ന നെയ്ത്തേങ്ങയാണ് സംക്രമ പൂജയ്ക്ക് നമ്മൾ ഭഗവാൻ അഭിഷേകം ചെയ്യുന്നത്. വൈകുന്നേരം അഞ്ചു മണിക്കാണ് നമുക്ക് നട തുറക്കുന്നത്. സാധാരണ അതിൽ മൂന്ന് മണിക്കാണ്, അഞ്ചു മണിക്കാണ് നട തുറക്കുന്നത്. അഞ്ചേ കാലിന് തിരുവാഭരണ ഘോഷയാത്ര ശരംകുത്തിൽ വെച്ച് ദേവസ്വം ബോർഡ് അധികാരികൾ സ്വീകരിക്കും. സ്വീകരിച്ച് ഘോഷയാത്രയായി പതിനെട്ടാം പടി കയറി എത്തുന്ന തിരുവാഭരണ ഘോഷയാത്രയെ കൊടിമരച്ചോട്ടിൽ വെച്ച് ബഹുമാനായ ദേവസ്വം വകുപ്പ് മന്ത്രി മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരും സ്വീകരിച്ചും സ്വീകരിച്ച് ആനയിച്ച് സോപാനത്തിലേക്ക് എത്തിക്കും. അവിടെ തന്ത്രിയും മേൽശാന്തിയും തിരുവാഭരണ ഘോഷയാത്ര തിരുവാഭരണം ഏറ്റുവാങ്ങി ഭഗവാൻ അണിയിച്ച് മഹാദീപാരാധന.